വയലും ഞാറും പുതുതലമുറയെ പരിചയപ്പെടുത്തി ചേറാണ് ചോറ്, പ്രകൃതിയോടിണങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന ഓർമ്മപ്പെടുത്തലിൽ പടന്ന ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മോഡൽ സി ഡി എസിന്റെ നേതൃത്വത്തിൽ മഴപ്പൊലിമ നടത്തി. ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ സഹകരണത്തോടെ എടച്ചാക്കൈ പയ്യളം വയലിൽ നടന്ന മഴപ്പൊലിമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
മഴപ്പൊലിമയുടെ ഭാഗമായി കുടുംബശ്രീ അംഗങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമായി വയലിൽ വിവിധ മത്സരങ്ങൾ നടന്നു. കുടുംബശ്രീ അംഗങ്ങളും പഞ്ചായത്ത് അംഗങ്ങളും നാടൻ പാട്ടിനൊത്ത് നൃത്തം ചവിട്ടി. ഞാറ് നടലും നടന്നു. നേരത്തെ എടച്ചാക്കൈ ബാങ്ക് ജംഗ്ഷനിൽ നിന്നും കുടുംബശ്രീ പ്രവർത്തകരും പരിസ്ഥിതി ക്ലബിലെ വിദ്യാർത്ഥികളും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും സ്കൗട്ട് ആൻഡ് ഗൈഡ്സും ജനപ്രതിനിധികളും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്ര നടത്തിയിരുന്നു. ജെ എൽ ജി അംഗങ്ങൾ ഞാറ് കയ്യിലേന്തിയാണ് ഘോഷയാത്രയിൽ അണിനിരന്നത്. തുടർന്ന് പയ്യളം വയലിൽ നടന്ന മഴപ്പൊലിമ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി ബുഷ്ര അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം സുമേഷ്, സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ പയനി പവിത്രൻ, എം രാഘവൻ, ടി വിജയലക്ഷ്മി, വി ലത, കൃഷി ഓഫീസർ അരവിന്ദൻ കൊട്ടാരത്തിൽ, കുടുംബശ്രീ സി ഡി എസ് അധ്യക്ഷ സി റീന, മനോജ് പിലിക്കോട് എന്നിവർ സംസാരിച്ചു. പടന്ന പഞ്ചായത്ത് ആറാം വാർഡ് എ ഡി എസിന്റെ നേതൃത്വത്തിൽ ചക്കയും ചിക്കനും ഉച്ചഭക്ഷണവും വിതരണം ചെയ്തു. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനത്തിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ പി ഷാഹിദ മത്സര വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.